അടിച്ച് പിരിഞ്ച് ഗൈസ്. എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പും വില്ലും. ഇപ്പം എന്തായി? പവനായി, ശവമായി. ഈ ഒരു ടോപ്പിക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് വീഡിയോ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ളത്. പക്ഷേ ആ ഒരു സമയത്തെ ഇവരുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ട ഏതൊരു വ്യക്തിക്കും ഈ വീഡിയോ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് മനസ്സിലാവും. പറഞ്ഞു തരുന്നത് വേറെ ആരെയും കുറിച്ചല്ല, ജാസ്മിൻ ആൻഡ് ഗബ്രി, ചില ആൾക്കാരുടെ ജബ്രി എന്ന് പറയുന്ന കോംബോ രണ്ടും അടിച്ച് പിരിഞ്ഞ് രണ്ട് വഴിക്കായിട്ടുണ്ട്. ബിഗ് ബോസ് സീസൺ സിക്സിലെ കണ്ടസ്റ്റൻസ് ആയിരുന്നു ഗബ്രിയും ജാസ്മിനും. ജാസ്മിന് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കണ്ടുകൊണ്ടിരുന്ന ഒരു യൂട്യൂബ് ചാനലായിരുന്നു ജാസ്മിൻ്റെ. പക്ഷേ എന്ന് ജാസ്മിൻ ബിഗ് ബോസിൽ കയറിയോ, എന്ന് ജാസ്മിൻ്റെ തനി കോണം ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നോ, അതോടെ ആ പരിപാടി ഞാനങ്ങ് നിർത്തി. ജാസ്മിനും ഗബ്രിയും ബെസ്റ്റ് ഫ്രണ്ട്സാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ അതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടിയതൊന്നും ഈ ഒരു ബെസ്റ്റ് ഫ്രണ്ട്സ് ചെയ്യുന്ന കാര്യങ്ങളല്ല. ഇവരുടെ ഈ ഒരു പ്രവൃത്തി കാരണം ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം കരഞ്ഞ് നിലവിളിച്ച് ജാസ്മിൻ അവിടെ കാട്ടിക്കൂട്ടിയത് നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ചങ്കനം പിന്നെയും തെങ്ങിൽ തന്നെ എന്നുള്ള അവസ്ഥയിലായിരുന്നു. ജാസ്മിൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ജാസ്മിൻ്റെ എൻഗേജ്മെൻറ്റ് എങ്ങാണ്ട് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ അകത്തുള്ള കാട്ടിക്കൂട്ടൽ കാരണം അങ്ങ് പോയി കിട്ടി. അതിന് മുൻപ് വേറൊരാളുമായിട്ട് നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പോയതിന് ശേഷമാണ് ഇയാളുമായിട്ട് എൻഗേജ്മെൻറ്റ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതും ഗബ്രിയായിട്ടുള്ള റിലേഷൻ കാരണം, ബെസ്റ്റ് ഫ്രണ്ട് എന്ന റിലേഷൻ കാരണം പോയി കിട്ടി. അവിടെ ആ ഷോയിലിരിക്കുന്ന സമയത്ത് തന്നെ ലാലേട്ടൻ പലതവണ വന്ന് ചോദിച്ചിട്ടുണ്ട്, എന്താണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം? അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം, ക്ലാരിറ്റി ഇല്ല ലാലേട്ട, അവരുടെ ബന്ധം എന്താണ് എന്നുള്ളത് അവർക്ക് തന്നെ ഒരു ക്ലാരിറ്റി ഇല്ല എന്നാണ് ആ സമയത്ത് ജാസ്മിൻ ആണേലും ഗബ്രി ആണേലും പറഞ്ഞുകൊണ്ടിരുന്നത്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ജാസ്മിൻ ആണേലും ഗബ്രിക്കാണേലും നല്ല സൈബർ ബുള്ളിങ് ഉണ്ടായിരുന്നു. ഈ ഒരു ജാസ്മിൻ കാരണം ഈ എൻഗേജ്മെൻറ്റ് ഉറപ്പിച്ചു എന്ന് പറയുന്ന വ്യക്തിക്കും നല്ല സൈബർ ബുള്ളിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇയാൾ അതിൻ്റെ അകത്ത് കാട്ടിക്കൂട്ടുന്നത് കണ്ടിട്ട് ഈ വ്യക്തി പുറത്ത് ചില ചാറ്റുകളും പേഴ്സണൽ കാര്യങ്ങളും പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ അയാൾക്ക് കിട്ടിയ സൈബർ ബുള്ളിങ് കുറച്ചൊന്നും അല്ല, അമ്മാതിരി ജാസ്മിൻ കാരണം ആ ചേട്ടൻ അനുഭവിച്ചിട്ടുണ്ട്.
അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ജാസ്മിൻ പുറത്തിറങ്ങുന്ന സമയത്ത് നല്ല സൈബർ ബുള്ളിങ് ഉണ്ടാവും. കാരണം അമ്മാതിരി കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടിയത്. പുറമെ ഒരെണ്ണത്തിനെ വെച്ചിട്ട് അതിൻ്റെ അകത്ത് പോയിട്ട് വേറൊരു പരിപാടി കാണിക്കുമ്പോൾ പിന്നെ സൈബർ ബുള്ളിങ് ഇല്ലാതെ എന്ത് ഉണ്ടാവാനാ?
കഴിഞ്ഞൊരു ആറേഴ് മാസമായിട്ട് ഞങ്ങൾ ഒരുപാട് പറഞ്ഞു തീർക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ ഒരിക്കലും നല്ലോണം മുന്നോട്ട് പോവില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ നിർത്തുന്നതാണ് നല്ലത്. കാരണം രണ്ടു പേർക്കും വേറെ നല്ല ജീവിതങ്ങൾ കിട്ടും. അപ്പം അതിൻ്റെ പേരിൽ നിങ്ങൾ ആരെയും ഒന്നും പറയേണ്ട കാര്യമില്ല.
അങ്ങനെ അടിച്ച് പിരിഞ്ഞ് എന്തൊക്കെയായിരുന്നെന്നറിയോ അതിൻ്റെ അകത്ത് കയറിയിട്ട്. അതിൻ്റെ അകത്ത് കയറിയിട്ട് മാത്രമല്ല, പുറത്തിറങ്ങിയതിന് ശേഷം ഒരുമിച്ച് ട്രിപ്പ് പോകുന്നു, ഒരുമിച്ച് താമസിക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇപ്പം എല്ലാം കൂടെ പവനായി ശവമായി, രണ്ട് രണ്ട് വഴിക്കായി. പരസ്പരം അൺഫോളോ ചെയ്തു. ഗബ്രി ഗബ്രിയുടെ യൂട്യൂബ് ചാനൽ അതിലുണ്ടായിരുന്ന ജാസ്മിൻ്റെ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തു. പക്ഷേ ജാസ്മിൻ ഇപ്പോഴും അത് അങ്ങനെ തന്നെ വച്ചിട്ടുണ്ട്. കാരണം ഇനിയും നെഗറ്റീവ് വരണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കണം. കാരണം ഗബ്രി കാരണം ഉണ്ടായ നെഗറ്റീവ് കുറച്ചൊന്നും അല്ലല്ലോ. അപ്പോൾ വീണ്ടും ഞാനിതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും നെഗറ്റീവ് വരണ്ട എന്ന് വിചാരിച്ചിട്ടാണോ, അല്ലെങ്കിൽ തെറ്റുമൊത്തം ഗബ്രിയുടെ പേരിലാണ് എന്ന് ആൾക്കാരെ ധരിപ്പിക്കാനാണോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ ജാസ്മിൻ ഒന്നും ചെയ്തിട്ടില്ല. അത് പക്ഷേ ഗബ്രി ആണെങ്കിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് യൂട്യൂബ് ചാനലും ഡീആക്റ്റീവ് ചെയ്ത്, മീൻസ് ഇത് ചെയ്ത് വച്ചിട്ടുണ്ട്. പ്രൊഫൈലും കാര്യങ്ങളും പോസ്റ്റും വീഡിയോസും ഒക്കെ ഡിലീറ്റ് ചെയ്ത് അക്കൗണ്ട് അവിടെ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തരോ എന്തോ ഒരു സീസൺ മൊത്തം ആൾക്കാർക്ക് ചാകരയായിരുന്നു. കാരണം ഇവരെക്കുറിച്ച് റിയാക്ഷൻ ചെയ്ത് അവർ വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കുന്നു. ഇവരായിരുന്നു ചർച്ച, ഇവരായിരുന്നു ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും തുറന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള രണ്ടാൾക്കാർ അടിച്ച് പിരിഞ്ഞ് രണ്ട് വകത്തായി എന്ന് പറയാനാണ് ഞാൻ വന്നത്. ശരി എന്നാൽ ഇനി ഇവരുടെ ആരാധകർ എന്ത് ചെയ്യോ എന്തോ, കാരണം നെഞ്ചത്തടിച്ച് നിലവിളിക്കോ അറിയത്തില്ല. ശരി എന്നാൽ.